അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ ഹജ്ജ്, ഹജ്ജത്തുൽ വിദാ നടന്ന ഹിജ്റ വർഷം എത്ര? ഉത്തരം ഹിജറ 10. ചോദ്യം: വായാടിയിൽ നിന്നാണ് ഞാൻ മൗനം പഠിച്ചത്. ഇത് ആരുടെ വചനമാണ്? ഉത്തരം ഖലീൽ ജിബ്രാൻ. ചോദ്യം: കൗമാരത്തെ കൊടുങ്കാറ്റുകളുടെയും പിരിമുറുക്കങ്ങളുടെയും കാലഘട്ടം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ഗ്രാൻവില്ലെ സ്റ്റാൻലി ഹാൾ. ചോദ്യം: ബാലനീതി നിയമം 74-ാം വകുപ്പ് പറയുന്നത് എന്ത്? ഉത്തരം കുട്ടികളുടെ സ്വകാര്യത മാനിക്കുക. ചോദ്യം: ശരീരവുമായി ബന്ധപ്പെട്ട സക്കാത്ത് ഏത്? ഉത്തരം ഫിത്തർ സക്കാത്ത്. ചോദ്യം: ഫിത്തർ സക്കാത്ത് നിർബന്ധമായ ഹിജറ വർഷം ഏത്? ഉത്തരം ഹിജറ 2-ാം വർഷം. ചോദ്യം: ഒരു സ്വാ എത്ര ലിറ്ററാണ്? ഉത്തരം 3200 ലിറ്റർ. ചോദ്യം: ഫിത്ർ സക്കാത്ത് എത്ര നൽകണം? ഉത്തരം ഒരാൾക്ക് ഒരു സ്വാ. ചോദ്യം: യാത്ര ചെയ്യാത്തവൻ കെട്ടിനിൽക്കുന്ന വെള്ളം പോലെയാണെന്ന് പറഞ്ഞത് ആര്? ഉത്തരം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. ചോദ്യം: വൈബ് എന്ന വാക്ക് നിലവിൽ വന്നത് എന്നു മുതൽ? ഉത്തരം 1960 മുതൽ. ചോദ്യം: വൈബിൻ്റെ ഉപയോഗം ഏത് സംസ്കാരത്തിൽ നിന്നാണ്? ഉത്തരം ഹിപ്പി സംസ്കാരം. ചോദ്യം: ഏതു പദത്തിൽ നിന്നാണ് വൈബ് എന്ന പദം ഉത്ഭവിച്ചത്?
ഉത്തരം വിബ്രാർ എന്ന പദത്തിൽ നിന്ന്. ചോദ്യം: യുഎന്നിന്റെ കാലാവസ്ഥാ ഏജൻസി വേൾഡ് മീറ്റിയോറോളജിക്കൽ ഓർഗനൈസേഷൻ നിലവിൽ വന്നത് എന്ന്? ഉത്തരം 1950 മാർച്ച് 23-ന്. ചോദ്യം: ഖുർആനിൽ അവസാനമായി ഇറങ്ങിയ ആയത്ത് ഏത്? ഉത്തരം സൂറത്തുൽ ബഖറ ആയത്ത് 251. ചോദ്യം: Analysis and Assignment of the Ghetto Process എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് ആര്? ഉത്തരം എം മക്ഡൊണാൾഡ് 1953-ൽ തയ്യാറാക്കി. മുസാബഖയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.